നമസ്കാരം. ധാതുക്കളുടെ കലവറയാണ് ബീഹാറിന്റെ മണ്ണ്. ഇവിടെ നിന്ന് കുഴിച്ചെടുത്ത് കൊണ്ടുപോയ ധാതുക്കൾ ഉപയോഗിച്ച് മറ്റു പല സംസ്ഥാനങ്ങളും സമ്പത്തുണ്ടാക്കിയപ്പോൾ Bihar അതിദരിദ്രമായി തുടർന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ് ബീഹാറിന്റെ മണ്ണിനടിയിൽ വൻ സ്വർണ്ണ നിക്ഷേപമുണ്ട് എന്ന്. എന്നാൽ അത് കേട്ടതിനും അപ്പുറമാണ്. ചില്ലറ അളവിലൊന്നുമല്ല ഇവിടെ സ്വർണമിരിക്കുന്നത്. 222.8 ദശലക്ഷം ടൺ സ്വർണ്ണ അയിര് ബീഹാറിൽ ഭൂമിക്കടിയിൽ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ചിലപ്പോൾ അതിന് മേലെയും ഉണ്ടാകാം. ഖനനം തുടങ്ങാൻ തയ്യാറെടുക്കുകയാണ് സർക്കാർ. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പഠനത്തിൽ കണ്ടെത്തിയ സ്വർണ്ണശേഖരത്തിനായാണ് ഖനനം നടത്തുന്നത്. 2022-ൽ തന്നെ ഇക്കാര്യം വ്യക്തമായിരുന്നു. തുടർന്ന് പരിശോധനകൾ നടത്തി വരികയായിരുന്നു. ഇപ്പോൾ ഖനന നടപടികളിലേക്ക് നീങ്ങുകയാണെന്നാണ് വിവരം. ഇന്ത്യയുടെ ആകെ കരുതൽ സ്വർണ്ണശേഖരത്തിന്റെ 44% വരും ഇതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബീഹാറിലെ Jamui ജില്ലയിലാണ് ഇത്രയും വലിയ സ്വർണ്ണശേഖരം ഭൂമിക്കടിയിലുള്ളതായി പഠനത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. ബീഹാറിനെ അമൂല്യ ലോഹങ്ങളുടെ കാര്യത്തിൽ രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ സംസ്ഥാനങ്ങളിൽ ഒന്നാക്കി മാറ്റാൻ സാധ്യതയുണ്ട്. ഇതിൽ 37.6 ടൺ ശുദ്ധമായ സ്വർണ്ണലോഹം അടങ്ങിയിട്ടുണ്ട്. ധാതുസമ്പത്തിൽ പിന്നിലായി കണക്കാക്കപ്പെട്ടിരുന്ന ബീഹാറിനെ സംബന്ധിച്ച് ഇത് വലിയൊരു നിർണായകമായ ചുവടുവയ്പാണ്. പഠനങ്ങൾ പ്രകാരം ഇത് ബീഹാറിന്റെ മുഖഛായ തന്നെ മാറ്റിമറിച്ചേക്കുമെന്നാണ് വിവരം. Jamui ജില്ലയിലെ കർമദിയ, ജാഥ, സോനോ മേഖലകളിലാണ് നിലവിൽ സ്വർണ്ണ അയിര് ഉണ്ട് എന്ന് പഠനങ്ങളിൽ തെളിഞ്ഞിരിക്കുന്നത്. സാങ്കേതിക വിലയിരുത്തലുകൾ പൂർത്തിയാക്കി കരാറുകൾ ഒപ്പുവെച്ചു കഴിഞ്ഞാൽ ഈ പ്രദേശങ്ങളിൽ ഉടൻ തന്നെ വൻതോതിലുള്ള പര്യവേക്ഷണം നടക്കും. മണ്ണിനടിയിൽ ഖനനം കാത്തുകിടക്കുന്ന സ്വർണത്തിന്റെ കണക്കെടുത്താൽ 44% വിഹിതവുമായി മുന്നിൽ ബീഹാറാണ്. രാജസ്ഥാൻ 25%, കർണാടക 21%, പശ്ചിമ ബംഗാൾ, ആന്ധ്രാപ്രദേശ് 3% വീതം, ജാർഖണ്ഡ് 2% എന്നിങ്ങനെയാണ്. ബാക്കി 2% ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവിടങ്ങളിലാണ്. ബീഹാറിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ട് വർഷങ്ങളായെങ്കിലും സാങ്കേതിക പരിശോധനകളും നിയമപരമായ നടപടിക്രമങ്ങളും പൂർത്തിയാകാത്തതിനാൽ ഇതുവരെ ഖനനം തുടങ്ങിയിട്ടില്ല. ഈ കണ്ടെത്തൽ തൊഴിലവസരങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനം, സംസ്ഥാന വരുമാനം എന്നിവയിൽ വലിയ കുതിപ്പിന് വഴി തുറക്കുമെന്ന് ഖനന വകുപ്പിലെ ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ ധാതു ഖനന നിയമ ഭേദഗതികൾ Jamui പോലുള്ള പദ്ധതികൾക്ക് വേഗം കൂട്ടും. സ്വർണം ഖനനം ചെയ്യുന്നത് വളരെ സങ്കീർണവും ചെലവേറിയതുമായ പ്രക്രിയയാണ്. പാരിസ്ഥിതിക അനുമതികൾ, നിക്ഷേപം, വരുമാനം പങ്കുവയ്ക്കുന്നതിനുള്ള സുതാര്യമായ സംവിധാനങ്ങൾ എന്നിവ ഉറപ്പാക്കിയാൽ മാത്രമേ ബീഹാറിലെ ഈ സ്വർണത്തിന്റെ ഖനനം നടക്കൂ. ബീഹാറിന് ജാമുയിലെ സ്വർണശേഖരം ഒരു പുതിയ സാമ്പത്തിക ഭാവിക്കുള്ള പ്രതീക്ഷയാണ് നൽകുന്നത്.
ജിയോളജിക്കൽ സർവേ റിപ്പോർട്ട് കൂടി അനുകൂലമായാൽ ഇന്ത്യയിലെ ധാതു സമ്പത്ത് വ്യവസ്ഥയിൽ Bihar പ്രധാന ശക്തിയായി മാറും. ഖനനത്തിലും വ്യാവസായിക വികസനത്തിലും നിക്ഷേപം ആകർഷിക്കുവാൻ സംസ്ഥാനം സജീവമായി ശ്രമിക്കുന്ന ഈ സമയത്താണ് ഈ കണ്ടെത്തൽ എന്നത് ശ്രദ്ധേയമാണ്. പര്യവേഷണം ആരംഭിച്ചാൽ കൂടുതൽ തൊഴിലവസരങ്ങൾക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും വഴി തുറക്കും.